നമസ്കാരം. അങ്ങനെ സി പി എമ്മിനുള്ളിൽ ഒരു കുറുമുന്നണി ഉടലെടുത്തിരിക്കുകയാണ്. അതിൽ ആദ്യം ഒരു കമന്റ് പറഞ്ഞത് കേന്ദ്ര കമ്മിറ്റി അംഗമായ തോമസ് ഐസക്കാണ്. അദ്ദേഹം പറഞ്ഞത് അടിച്ചു നിരത്തി പ്രശ്നത്തിലാക്കി, പാർട്ടിയെ മൊത്തം പ്രശ്നത്തിലാക്കി, പിണറായി ഇങ്ങനെയൊന്നുമല്ല പെരുമാറേണ്ടിയിരുന്നത് എന്നുള്ളതാണ്. തുടർന്ന് കുറച്ചു ദിവസം കഴിഞ്ഞതോടെ ഒരു മാഗസിനിൽ പൊളിറ്റ് ബ്യൂറോ അംഗമായ എം എ ബേബി പറയുന്നു, കടക്ക് പുറത്ത് എന്നൊരു സംഭവമൊന്നും സി പി എമ്മിന്റെ ചരിത്രത്തിൽ മറ്റൊരു മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടില്ല. അതൊന്നും തീർത്തും ശരിയായ നടപടിയല്ല, തീർത്തും തെറ്റായിരുന്നു, തിരുത്തേണ്ടതുണ്ട് എന്ന് വളരെ കാർക്കശ്യത്തോടെ പറയുന്നു. തുടർന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മറ്റൊരാൾ, നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത മറ്റൊരു നേതാവ് കൂടി പറയുന്നുണ്ട് പാർട്ടി പൂതലിച്ചു പോയെന്ന്. അതും ഒരു പൊളിറ്റ് ബ്യൂറോ അംഗമാണ് എ വിജയരാഘവൻ. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള രണ്ട് പൊളിറ്റ് ബ്യൂറോ അംഗങ്ങൾ പിണറായിക്കെതിരെ പറഞ്ഞിരിക്കുന്നു, ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം പറഞ്ഞിരിക്കുന്നു. ആകെ നാല് പൊളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ് കേരളത്തിൽ നിന്നുള്ളത്. അതിൽ ഒന്ന് എ വിജയരാഘവനാണ്, രണ്ടാമത് എം എ ബേബിയാണ്, മൂന്നാമത് സ്വാഭാവികമായും മുഖ്യമന്ത്രി പിണറായി വിജയൻ, നാലാമത്തേത് M V Govindan party secretary. അപ്പോൾ കേന്ദ്രത്തിലാണെങ്കിൽ എന്തായാലും പിണറായിക്കെതിരെ ഒരു വിരുദ്ധ വികാരമൊക്കെ അവിടെയും ആഞ്ഞടിച്ചിട്ടുണ്ട്. യെച്ചൂരിക്കാകെ മനസ്സിലായി കഴിഞ്ഞു, ഈ പാർട്ടിയെ ഇനി ഈ പുള്ളി നയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അടിവേരിളക്കി നാരായണക്കല്ല് പറിച്ചിട്ടേ ഇറങ്ങി പോകൂ എന്നുള്ളത്. അപ്പോൾ യെച്ചൂരിക്കാണെങ്കിൽ പ്രകാശ് കാരാട്ടിനാണെങ്കിലും ആദ്യമൊന്നും പിണറായിയോട് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം കേരളത്തിലെ സി പി എം വിചാരിച്ചാലേ അങ്ങ് കേന്ദ്രത്തിലും അവിടെ എന്തെങ്കിലും ചായയും പരിപ്പുവടയും ഒക്കെ വാങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് യെച്ചൂരിയുടെ വണ്ടിക്കാശ് പോലും ഒരു പക്ഷ ഒരു തരത്തിൽ പറഞ്ഞാൽ പിണറായി കൊടുക്കേണ്ട ഗതികേടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇരുവരും മിണ്ടാതെയിരുന്നു. മാത്രമല്ല, കാരാട്ടിനെതിരെ ന്യൂസ് ക്ലിക്ക് വിവാദമൊക്കെ ഉയർന്നു വന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെ പിണറായി വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിവിടെ ചർച്ചയാവാതിരിക്കാനുള്ള വിഷയങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടുകൂടി ഒരു ഓച്ചാനിച്ചു നിൽക്കൽ പിണറായിക്ക് മുമ്പിൽ ഈ അംഗങ്ങൾ, പാർട്ടി സെക്രട്ടറി, ദേശീയ സെക്രട്ടറി ആയിരുന്നവർക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ യെച്ചൂരിക്ക് ആദ്യം മുതലേ പിണറായിയുടെ ഈ ധാർഷ്ട്യപരമായ സമീപനത്തോട് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. കഞ്ഞി കുടിക്കേണ്ടതുകൊണ്ട് മിണ്ടാതെ നിന്നു പണിയെടുത്തു എന്നുള്ളതാണ് യെച്ചൂരിയെ സംബന്ധിച്ചൊക്കെ നടന്നിട്ടുള്ളത്.
പക്ഷേ ഇനിയുള്ളത് കാലഘട്ടത്തിൽ അത് അങ്ങനെ ആകണം എന്നില്ല. പറഞ്ഞല്ലോ, നാല് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ്. അതിൽ രണ്ടുപേർ പിണറായിക്കെതിരെ പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളതല്ല, ആഞ്ഞടിച്ചു കഴിഞ്ഞു. ഇനി പറയേണ്ടത് എം വി ഗോവിന്ദനാണ്. ഗോവിന്ദനാണെങ്കിൽ മധുരിഫിക്കേഷൻ കാരണം തുപ്പാനും വയ്യ, കൈപ്പോളജി കാരണം ഇറക്കാനും വയ്യ എന്നുള്ള അവസ്ഥയാണ്. പക്ഷേ ഗോവിന്ദന്റെ തീരുമാനം അവിടെ നിർണായകമാണ്. ഗോവിന്ദൻ കൂടി കേരളത്തിൽ നിന്ന് കേരള മുഖ്യമന്ത്രിക്കെതിരെ ഗോവിന്ദൻ കൂടി കേന്ദ്ര കമ്മിറ്റിയിൽ പറയുകയാണ് ഇങ്ങേരുടെ ഭരണം ശരിയല്ല എന്ന് പറയുകയാണെങ്കിൽ അതിലൊരു നടപടി എടുക്കേണ്ടി വരും പിണറായിക്കെതിരെ. മാത്രമല്ല, ഇനിയുള്ള തുടർന്നുള്ള വോട്ട് സമ്പ്രദായം എങ്ങനെ വരുമെന്നുള്ളതൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തീരുമാനിക്കേണ്ടിയും വരും. ഇതിലിനി പ്രതീക്ഷിക്കാതെ വരേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് സ്വാഭാവികമായും കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെയായ കെ കെ ശൈലജയാണ്. കെ കെ ശൈലജയെ ചുറ്റിപ്പറ്റിയാണ് ഈ കുറുമുന്നണിയുടെ പോക്ക് മുഴുവൻ. കെ കെ ശൈലജ ആരുടെ ഒപ്പം നിൽക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായിട്ടുള്ളത്. ശൈലജ തീർത്തും പിണറായിക്കോ പാർട്ടിക്കോ എതിരെ പറഞ്ഞൊരു ചരിത്രമൊന്നും ഇതുവരെയില്ല. കൊടുക്കേണ്ട ചില സ്ഥലങ്ങളിലൊക്കെ കൃത്യമായ മറുപടി, അതായത് പി പി ഇ കിറ്റ് വിവിധ വിവാദം ഉൾപ്പെടെ, ഇങ്ങ് മട്ടന്നൂരിൽ നടന്ന പ്രസംഗം ഉൾപ്പെടെ, ഹമാസ് ഹമാസിനെതിരായ പ്രസ്താവന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ കെ കെ ശൈലജ മറുപടി കൊടുത്തിട്ടുണ്ട്. ഹമാസിൻ്റെതായ കാര്യമാണെങ്കിൽ ഇട്ട ആദ്യത്തെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാതെയാണ് മാറ്റി മറ്റൊരു പോസ്റ്റ്, അതിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടത് പോലും. അപ്പോൾ തനിക്ക് തീർത്തും ഒരു നിലപാട് ഉണ്ട് എന്ന് വ്യക്തമാക്കി കൊടുത്തിട്ടുള്ള നേതാവ് കൂടിയാണ് K K Shailaja. K K Shailaja മന്ത്രിയാകണം, മുഖ്യമന്ത്രിയാകണം എന്നൊക്കെ ഒരു ആഗ്രഹം പൊതുജനങ്ങളുടെ മനസ്സിൽ ഏറെക്കാലമായി ഉണ്ടായിരുന്നു. അത് അടിവേരോടെ പറിച്ചു കളയുകയും ചെയ്തു പിണറായി വിജയൻ. അപ്പോൾ ഇനി എന്ത് സംഭവിക്കും പാർട്ടിയിൽ? ഈ കുറുമുന്നണി വരുമ്പോൾ അവർക്ക് ഒരു മുന്നിലേക്ക് ഒരു കാൻഡിഡേറ്റ് ഒക്കെ വേണമല്ലോ, അവർക്ക് ആളെ ചേർത്ത് നിർത്തണമല്ലോ. പിണറായിയെ പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ആളെ ചേർത്ത് നിർത്താതെ വയ്യ. അപ്പോൾ ഇടഞ്ഞു നിൽക്കുന്നത് പിണറായിയോട് ശൈലജയ്ക്ക് എതിർപ്പുണ്ട് എന്നുള്ളത് പച്ച വെള്ളം പോലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അവരുടെ മര്യാദ കൊണ്ട് അവർ തുറന്നടിച്ച് പറയുന്നില്ല എന്നുള്ളതാണ്. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനെ തോൽപ്പിക്കാൻ തന്നെ നിർത്തിയതാണ്. വടകരയിൽ കെ കെ ശൈലജയെയും നിർത്തി. കെ കെ ശൈലജയെ സത്യത്തിൽ അങ്ങ് പറഞ്ഞയക്കണം, ഇവിടത്തെ തലവേദന തനിക്ക് കുറക്കണം, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് റിയാസിനെ കൊണ്ടുവരണം. അതിന് കെ കെ ശൈലജയും കെ രാധാകൃഷ്ണനും ഒക്കെ ഒരു വെല്ലുവിളിയായിരുന്നു പിണറായിക്ക്. അതുകൊണ്ട് ശൈലജയെ ഇവിടെ നിർത്തി മത്സരിപ്പിച്ച് ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഡൽഹിക്ക് പറഞ്ഞയക്കാം, പിന്നെ ഇങ്ങോട്ടേക്ക് ശല്യമേ ഇല്ല. ഇതുപോലെ ഡൽഹിക്ക് പറഞ്ഞയച്ച അവിടെ പ്രവർത്തനവുമായൊക്കെ കൂടിയ ഒരു നേതാവ് കൂടിയാണ് M A Baby. M A Baby മന്ത്രിയായിരിക്കുന്ന സമയത്ത് തന്നെ പിണറായിയുമായും പാർട്ടിയുമായൊക്കെ ചില്ലറ അസ്വസ്ഥമായ നിലപാടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുള്ളി അവിടെ അങ്ങ് സെറ്റായി പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലേക്ക് എം എ ബേബിക്ക് കൂടി ചില താല്പര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന്റെ ബേസ് എന്താണെന്ന് നമ്മൾ മാറ്റി നിർത്തി ചിന്തിക്കേണ്ടത് തന്നെയാണ്. ഇപ്പോൾ പറഞ്ഞു വന്നത് കെ കെ ശൈലജ ഇനി എന്തായി തീരുമെന്നുള്ളതാണ്. ഈ കുറുമുന്നണിക്കകത്ത് കെ കെ ശൈലജയ്ക്കുള്ള സ്ഥാനം എന്തായിരിക്കും എന്നുള്ളതാണ്. എന്തുകൊണ്ട് ശൈലജയെ അവർ മുന്നിൽ കാണുന്നു? ശൈലജ നല്ല ഒന്നാന്തരം നേതാവാണ്. ശൈലജയ്ക്ക് വലിയൊരു ഫാൻ ഫോളോയിങ് ഒക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയാം. കെ കെ ശൈലജയെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ വടകരയിൽ അശ്ലീല വീഡിയോ വിവാദം ഉണ്ടായെങ്കിൽ പോലും കെ കെ ശൈലജയോട് കേരള ജനതയ്ക്ക് മനസ്സിലാകമാനം ഒരു സ്നേഹവും ആദരവും ഇഷ്ടവും ഒക്കെ ഉണ്ട്. അപ്പോൾ ശൈലജ കൂടി തങ്ങളുടെ കൂട്ടത്തിലേക്ക് വരികയാണെങ്കിൽ തങ്ങളുടെ കുറുമുന്നണി എന്തായാലും ശക്തി പ്രാപിക്കും. മാത്രമല്ല, ആ ശക്തി പ്രാപിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു പൊളിച്ചെഴുത്ത്, കേരള സി പി എമ്മിലെ ഒരു പൊളിച്ചെഴുത്ത് സാധ്യമാകുമെന്ന് തന്നെയാണ് ഇവർ കരുതുന്നത്. ശൈലജയാണെങ്കിൽ ഇപ്പോൾ യാതൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്തായിരിക്കും തീരുമാനം എന്നുള്ളതാണ് ഇപ്പോൾ ഇപ്പുറത്ത് പിണറായി ചേരിയിലും പിണറായി വിരുദ്ധ ചേരിയിലുമുള്ളവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ കുറുമുന്നണിയിലേക്ക് അകത്തേക്ക് കെ കെ ശൈലജ വരികയാണെങ്കിൽ അവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി നിർത്തുക എന്നുള്ളത് മാറ്റി നിർത്തിയാൽ പോലും അവരെ തോൽപ്പിച്ചു കളഞ്ഞു. സത്യത്തിൽ ശൈലജയ്ക്ക് വടകരയിൽ ജയിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കും, ശൈലജ ടീച്ചർക്ക് എന്തായാലും കേന്ദ്രത്തിലേക്ക് അങ്ങ് ഡൽഹിക്ക് പോവാൻ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ അവിടെ വടകരയിൽ നടന്നത് ഒരു തീയ മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു പോരായിരുന്നില്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ. അപ്പോൾ ആ ഒരു വിഭാഗത്തിന്റെ വോട്ടുകൾ നേടാൻ എന്തായാലും അതിനെ മറികടന്നും ശൈലജ ടീച്ചർക്ക് ശരിക്കും വോട്ട് കിട്ടേണ്ടതാണ്. ഇപ്പുറത്ത് ഈ വിവാദമെല്ലാം വന്ന് മാത്രമല്ല ഷാഫിക്ക് വലിയൊരു ഫാൻ ഫോളോയിങ് ഒക്കെ അവിടെ പെട്ടെന്ന് ഉണ്ടാകുന്നു. അത് ഈ ഇപ്പുറത്തുണ്ടായിരുന്ന വിവാദങ്ങളെല്ലാം, അതായത് പാനൂർ ബോംബ് സ്ഫോടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ശൈലജ ടീച്ചർക്ക് ഒരു പ്രതികൂല ഘടകമായി മാറി. അതെല്ലാം എങ്ങനെ മുതലെടുക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുകയും അതെല്ലാം നല്ല രീതിയിൽ തന്നെ ഷാഫി മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രയേറെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഷാഫിക്ക് ജയിക്കാൻ കൂടി കഴിഞ്ഞത്. ഇനി കുറുമുന്നണിയിലേക്ക് വരുമ്പോൾ ശൈലജ ടീച്ചറെ എന്തുകൊണ്ട് ഇവർക്ക് ഒരു പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആക്കിക്കൂടാ? ചിന്തിച്ചുകൂടെ?
ശരിയാണ്, സി പി എം ഒരു പുരുഷാധിപത്യ പാർട്ടി തന്നെയാണ്. ഒരു ജില്ലാ സെക്രട്ടറിയെ പോലും ആക്കിയിട്ടില്ല ഇതുവരെ വനിതകളെ എന്നുള്ളതറിയാം. പക്ഷേ പാർട്ടിയിലെ ഗോവിന്ദൻ പിണറായിക്കെതിരെ സംസാരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഗോവിന്ദന്റെ കണ്ണ് പോവുക മുഖ്യമന്ത്രി കസേരയിലേക്കാണ്. അല്ലെങ്കിലും എം വി ഗോവിന്ദന് മുഖ്യമന്ത്രി കസേരയിൽ ഒരു കണ്ണൊക്കെയുണ്ട്. പക്ഷേ പിണറായി അത് അങ്ങ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. നടക്കില്ല മോനെ, അതിലേക്ക് ഒരു ചിന്തയേ വേണ്ട, അത് എൻ്റെ മരുമകനെ പ്രതിഷ്ഠിക്കാനുള്ള സ്ഥാനമാണ് എന്ന് പറഞ്ഞ് അടക്കി വെച്ചിരിക്കുകയാണ് ഗോവിന്ദനെ. ഈ കുറുമുന്നണി ശക്തമായി കഴിഞ്ഞാൽ സ്വാഭാവികമായും ഗോവിന്ദൻ കുറുമുന്നണിക്കൊപ്പം ചേരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് ഗോവിന്ദനെ എന്തായാലും ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഈ മുഖ്യമന്ത്രി കസേര ആഗ്രഹിച്ചാൽ തെറ്റു പറയാനും പറ്റില്ല. ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന സെക്ഷനിൽ നിന്ന് പാടെ വെട്ടി അരിഞ്ഞ് കളഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് സെക്രട്ടറി സ്ഥാനത്തേക്ക് ശക്തയായ ഒരു വനിത വരികയാണെങ്കിൽ അത് സി പി എമ്മിനെ സംബന്ധിച്ച ഒരു നല്ല കാര്യം തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ പാർട്ടി നേതാക്കൾക്ക് നേരെ ഉയരുന്ന ഈ പീഡന കേസുകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ പാർട്ടി നേതാക്കൾ പീഡന കേസിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഒരു മാസം പുറത്താക്കും, പിന്നീട് തിരിച്ചടക്കും എന്നുള്ളതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആചാരം. ആ ആചാരം അങ്ങ് മാറും. ടീച്ചർ ശക്തയായ നിലപാടുള്ള ഒരു നേതാവാണ്. സെക്രട്ടറി ആയി കഴിഞ്ഞാൽ കൃത്യമായ രീതിയിലുള്ള നിലപാടുകൾ മുന്നോട്ട് വയ്ക്കുകയും ഈ കുറുമുന്നണി അവർക്കൊപ്പം നിൽക്കുകയും ചെയ്യും. പാർട്ടിയെ തിരുത്തണം, പാർട്ടി പഴയ രീതിയിലേക്ക് പ്രൗഢമായ രീതിയിലേക്ക് തിരിച്ചു വരണം എന്നുള്ളത് തന്നെയാണ് ഈ കുറുമുന്നണിക്ക് ഉള്ള ഒരു ധാരണ. അവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. അതായത് പിണറായിസത്തിൽ നിന്ന് പാർട്ടിയെ വേരോടെ പിഴുതെടുത്ത് പഴയ പാർട്ടിയായി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പോൾ സ്വാഭാവികമായും ഒരു തിരുത്തൽ വേണമെന്നുള്ള അഭിപ്രായം കൂടി തിരഞ്ഞെടുപ്പിന് ശേഷമൊക്കെ ഉയർന്നു വന്നിട്ടുള്ളത് കൊണ്ട് ടീച്ചറെ ആ ഒരു സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല. മാത്രമല്ല തീയ വോട്ടുകളുടെ എണ്ണം കൂടുകയും ചെയ്യും. ഇപ്പോൾ തീയ വോട്ടുകളാണ് സത്യത്തിൽ സി പി എമ്മിന് കൂടുതലായുള്ളത്. അത് പിന്മാറിപ്പോയതിന്റെ ഒരു ഗുണം, അതായത് ഗുണവധികാരം പാർട്ടി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കണ്ടതുമാണ്. സ്വാഭാവികമായും ടീച്ചർ ആ സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ ആളുകൾ നെഞ്ചോട് ചേർക്കും ടീച്ചറെ. അപ്പോൾ അവർക്ക് പഴയ രീതിയിലേക്ക് പാർട്ടിയെ വളർത്തിയെടുക്കാനും സാധിക്കും. ഇതൊരു സാധ്യതയാണ്, ഇങ്ങനെ വരുമെന്നുള്ളതല്ല പറയുന്നത്, ഇങ്ങനെയും ഒരു സാധ്യതയുണ്ട്.
കുറുമുന്നണി എന്തായാലും ശക്തി പ്രാപിക്കുക തന്നെയാണ്. നാൾക്കുനാൾ അവരോട് ചേർന്ന് നിൽക്കുന്ന, അവരുടെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ് ഉള്ളത്. അതുകൊണ്ട് അതായത് ഇപ്പോഴത്തെ ജില്ലാ കമ്മിറ്റിയിലും ബ്രാഞ്ച് കമ്മിറ്റിയിലും ഒക്കെയുള്ള പൊട്ടിത്തെറികൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, പിണറായിസം തകർന്ന് മണ്ണോട് ചേർന്നിട്ടുണ്ട്. പക്ഷെ പിണറായിയുടെ ധാർഷ്ട്യത്തിന്റെ പുറത്ത് മാത്രമാണ് ഇപ്പോൾ ഈ പാർട്ടി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ ഒരു ശക്തമായ മുന്നണി വരുമ്പോൾ അവർക്കൊപ്പം ചേരാൻ എന്തായാലും ആളുകൾ കാണും. ആളുകളല്ല, നേതാക്കളും അണികളും ഒക്കെ കാണും. ഈ വി എസ് പക്ഷം ശക്തമായിരുന്ന കാലത്തെ പിണറായി എങ്ങനെയാണ് വി എസിനെ അടിച്ചൊതുക്കി മൂലക്കിട്ടതെന്ന് ആലോചിച്ചാൽ മതി. അവസാനം ഭരണപരിഷ്കാര കമ്മീഷൻ ആ ഒരു സ്ഥാനമൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി. ഏ കൊടുത്തോ എന്ന് ചോദിച്ചാൽ കൊടുത്തു, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. അതായത് വി എസ് എന്ന് പറയുന്ന വ്യക്തിയെ പൂർണ്ണമായും, നേതാവിനെ പൂർണ്ണമായും ഒഴിവാക്കുന്ന നടപടിയാണ് പിണറായി വന്നത്. അതായത് ഒരാളെ താഴ്ത്തിക്കെട്ടി ഒരാൾ കയറുമ്പോൾ കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ഇതായിരിക്കണം. വി എസിനെതിരെ പട നയിച്ച പിണറായിക്കെതിരെ പിണറായി വിരുദ്ധ ചേരി രൂപം കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും ഏത് രാജ്യത്തും എവിടെയും നോക്കിയാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്, ധാർഷ്ട്യം കൊണ്ട് അഹങ്കാരം കൊണ്ട് എന്ത് ഏതൊരു പാർട്ടി വളർന്നിട്ടുണ്ടെങ്കിലും അതിനുള്ളിൽ ഒരു കുറുമുന്നണി വരികയും അതിനെ അടിച്ചൊതുക്കുകയും ആ ധാർഷ്ട്യത്തിന് ഉത്തരവാദികളായവരെ മാറ്റി നിർത്തുകയും പാർട്ടി ശക്തി പ്രാപിക്കുകയും ഒക്കെ ചെയ്യും. അത് എല്ലാ രാജ്യത്തും എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ള കാര്യമാണ്. അതാണ് കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് സി പി എമ്മിലെ കുറുമുന്നണിയിലെ കാര്യം തന്നെയാണ്. അതിൽ ഇങ്ങനെ ഒരു സാധ്യത എന്തുകൊണ്ട് വന്നുകൂടാ എന്നൊന്നുമില്ല. കാരണം കുറുമുന്നണി ഇങ്ങനെ രൂപം കൊണ്ട് ശക്തി പ്രാപിച്ചു വരുന്നതേ ഉള്ളൂ. ടീച്ചറുടെ നിലപാട് ഇതുവരെ ടീച്ചർ പറഞ്ഞിട്ടില്ല. ടീച്ചർക്ക് എന്തുകൊണ്ട് അങ്ങനെ ഒരു നിലപാട് എടുത്തുകൂടാ എന്നും പറയായികയൊന്നുമില്ല. പക്ഷെ അവരെ, അതായത് പിണറായി വിരുദ്ധ ചേരിയും പിണറായി ചേരിയും ആകെ ആശങ്കയിൽ നിൽക്കുന്നത് ഇതുകൊണ്ടാണ്. ടീച്ചർ ഏത് വശത്തേക്ക് ചായും? ടീച്ചറെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ പിണറായി വിരുദ്ധ ചേരി നിലനിൽക്കുന്നത്. ടീച്ചർ കൂടി വന്നാൽ തങ്ങളുടെ ഭാഗം ശക്തി പ്രാപിക്കുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. ടീച്ചർക്ക് അർഹതപ്പെട്ട സ്ഥാനം നൽകുമെന്നും അറിയാം. ടീച്ചർക്ക് അതിന് മാത്രം പ്രായമൊന്നും ആയിട്ടില്ലെന്നേ. ഈ പീഡന സഖാക്കളെയെല്ലാം അടിച്ചൊതുക്കാനും പാർട്ടിക്ക് ഒരു പുതിയ മുഖം നൽകാനും ഒക്കെ ടീച്ചർക്ക് കെൽപ്പുണ്ട്. പെണ്ണായതുകൊണ്ട് ഒരു ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് പോലും നിർത്താതെ സ്ത്രീകളെ മാറ്റി നിർത്തി സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന പാർട്ടിയാണിത്. അപ്പോൾ ഒരു തിരുത്തൽ വരുമ്പോൾ അടിസ്ഥാനപരമായുള്ള തിരുത്തൽ വരട്ടെ എന്നേ, അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയണ്ട. അപ്പോൾ പാർട്ടി പാർട്ടിയിൽ ഇരുന്നു കൊണ്ട് പാർട്ടി എന്നുള്ളത് പീഡിപ്പിക്കാനും പീഡന വീരന്മാർക്ക് വിലസാനുമുള്ളതൊന്നുമല്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ സ്ത്രീകൾക്കുള്ള സുരക്ഷ ഉൾപ്പെടെ സ്ത്രീകൾ ഇനിയും ഉയർന്ന സ്ഥാനത്തിലേക്ക് സി പി എം പോലൊരു പാർട്ടിയിൽ വരുന്നതിനൊക്കെ ഒരു തുടക്കമാകട്ടെ. ടീച്ചറും ഒന്ന് ആലോചിക്കേണ്ടത് തന്നെയാണ്, ടീച്ചർ ആർക്കൊപ്പം നിൽക്കണമെന്നുള്ളത്. ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത് കൊണ്ട് പാർട്ടി നന്നാവില്ല. പാർട്ടിക്ക് ഒരു മാറ്റം വരുത്തേണ്ടതുണ്ട്. അത് ജനങ്ങൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അത് തിരുത്തൽ വരുത്തുക എന്നുള്ളതാണ് പാർട്ടിയുടെ ദൗത്യം. ഇനിയും തിരുത്തില്ല, ഇത് തന്നെയാണ് ശരി എന്ന് പറയുന്ന പിണറായി ഏറ്റവും ഒടുവിൽ വെച്ച കാര്യമാണ് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഒക്കെ അവരുടെ നിലപാടുകളെ ന്യായീകരിക്കുന്നത്, അക്രമ രാഷ്ട്രീയത്തെ അവർ മുന്നോട്ട് വെച്ചുകൊണ്ട് വരുന്ന അക്രമ രാഷ്ട്രീയത്തെ ന്യായീകരിക്കുന്നത്. പെണ്ണിന്റെ മാറിടത്തിൽ കയറി പിടിച്ച്, അതായത് എ എസ് എഫിന്റെ വനിതാ നേതാവിനെ മാറിടത്തിൽ കൈ പിടിച്ചുകൊണ്ട് എന്ത് വിപ്ലവകരമായ മാറ്റമാണ് സ്ത്രീ സമൂഹത്തിന് മുന്നിൽ എസ് എഫ് ഐ ഒക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരം പാർട്ടിയിലെ മാറ്റങ്ങളൊക്കെ വരേണ്ടതുണ്ട്. അതുകൊണ്ട് എന്തും സംഭവിക്കാവുന്ന തരത്തിലാണ് കുറുമുന്നണിയുടെ വളർച്ച പ്രാപിക്കൽ. അടുത്തത് ആരൊക്കെ ആയിരിക്കും പുതുതായിട്ട് ഈ കുറുമുന്നണിയിലേക്ക് വരിക എന്നൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും കുറുമുന്നണിയിൽ, ഈ രൂപം കൊണ്ടിരിക്കുന്ന കുറുമുന്നണിയിൽ ജനങ്ങൾക്ക്, സി പി എം അനുഭാവികൾക്കൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. അത് നല്ല രീതിയിൽ മുന്നോട്ട് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യാം. നന്ദി.